ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ എൻ്റെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഉപയോഗിക്കുന്ന വളങ്ങളെ പരിചയപ്പെടുത്താനാണ്. നിങ്ങൾക്കത് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ എല്ലുപൊടിയുണ്ട്, സാഫ്, കനകമീല്, പത്തൊമ്പത് പത്തൊമ്പത്, എസ് എം സാൾട്ട്, ഇരുപത് ഇരുപത് ഡി എ പി എന്നിങ്ങനെ ഒരുവിധം എല്ലാ തരം വളങ്ങളും ഇതിലുണ്ട്. ഇവ എങ്ങനെയെല്ലാം ഉപയോഗിക്കുന്നു, എന്തിനെല്ലാം ഉപയോഗിക്കുന്നു എന്നതിനെ പറ്റിയായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇത് ബോൺമീൽ അഥവാ എല്ലുപൊടി എന്നറിയപ്പെടുന്ന ഒരു വളമാണിത്. ഇത് വളർച്ചയ്ക്കായിട്ടാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറ്. വളരെ പതുക്കെ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. മണ്ണിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് പുതിയ ചെടി നട്ടു കൊടുക്കാം. അല്ലാതെ ഇടയ്ക്ക് മണ്ണിളക്കി സൈഡിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിന് ചൂട് കൂടുതലുള്ളത് കൊണ്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇത് സാഫ് ഫംഗിസൈഡാണ്. ചെടികളെ ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നും രക്ഷിക്കാനായിട്ടാണ് നമ്മൾ സാധാരണയായി സാഫ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് എല്ലാ നഴ്സറികളിലും വാങ്ങാൻ കിട്ടും. ആമസോണിൽ അവൈലബിളാണ്. അധികം വിലയൊന്നുമില്ല. എല്ലാ ചെടികൾക്കും ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇത് വാങ്ങുമ്പോൾ തന്നെ നമ്മളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് അടച്ചു വയ്ക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യമുള്ളപ്പോൾ നമ്മൾ ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ കളറ്. ലൈറ്റ് നീല കളറാണിത്. ഇത് കൈകൊണ്ടെടുക്കുന്നത് അപകടകരമാണ്. അത് നന്നായിട്ട് കൈ വാഷ് ചെയ്യണതാണ് നല്ലത്. ഇത് കനകമീൽ എന്ന് പറയുന്ന ഒരു വളമാണ്. ചെടികൾ നടുമ്പോഴും അല്ലാതെയും ഇത് ഇട്ട് കൊടുക്കാം. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഇത് സഹായിക്കും. പൂക്കുന്ന ചെടികൾക്കും അല്ലാത്ത ഇലച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒരേപോലെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമാണിത്. ചെടികൾ നടുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഇത് സഹായിക്കും. ഇത് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്ന വളമാണിത്. വളർച്ചയ്ക്കും എന്നാലും പൂക്കൾ ഉണ്ടാകാനാണ് സാധാരണയായിട്ട് ഇത് ഉപയോഗിക്കാറ്. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചുവട്ടിൽ ഇട്ടും കൊടുക്കാവുന്നതാണ്. ഇത് മാജിക് എന്ന് പറയുന്ന ഒരു ലിക്വിഡ് വളമാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടികളിലെയും പച്ചക്കറികളിലെയും പച്ചക്കറികളിലെയും മുരടിപ്പൊക്കെ മാറ്റി പുതിയ ഇലകൾ വരാനായിട്ട് ഇത് സഹായിക്കും. പ്രാണികളെയും മറ്റും തുരത്തുവാനും പറ്റിയ ഒരു വളമാണിത്. ഇത് എക്സോഡെക്സ് എന്ന ലിക്വിഡ് വളമാണിത്. ഇത് സാധാരണയായിട്ട് റോസിനാണ് ഉപയോഗിക്കാറ്. ചെടികളിലെ മുരടിപ്പൊക്കെ മാറി പുതിയ തളിരിലകളൊക്കെ വന്ന് പെട്ടെന്ന് മൊട്ടുകളും പൂക്കളും ഉണ്ടാകാനായിട്ട് ഇത് സഹായിക്കും. ഇതിന് അത്യാവശ്യം വിലയുള്ള വളമാണിത്. ആമസോണിൽ നിന്നുമാണ് ഞാനിത് വാങ്ങിയത്. ഒരുപാട് നാൾ നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. ഇത് ഗ്രീൻ കെയറിൻ്റെ മുപ്പത് പത്ത് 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 എന്ന വളമാണിത്. ഇത് സാധാരണ ഓർക്കിഡിനാണ് നമ്മൾ ഉപയോഗിക്കാറ്. അല്ലാത്ത ചെടികൾക്കും വളർച്ചയ്ക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നല്ല ഗ്രീൻ കളറാണിത്. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ എന്ന കണക്കിന് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാറാണ് സാധാരണ പതിവ്.
ഇത് ഗ്രീൻ കെയറിൻ്റെ തന്നെ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്ന ഫെർട്ടിലൈസറാണ്. ഇത് പൂക്കൾ ഉണ്ടാവാനായിട്ടാണ് സാധാരണ നമ്മളിത് ഉപയോഗിക്കാറ്. വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുകയാണ് പതിവ്. ഇത് ഓർക്കിഡിനാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇരുപത് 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 എന്ന വളമാണിത്. റൂട്ടുള്ള ചെടികൾ നടുമ്പോൾ നമ്മളിത് ഇട്ട് കൊടുക്കാറുണ്ട്. ചെടികൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും നല്ല വളർച്ച ഉണ്ടാകാനായിട്ട് ഇത് സഹായിക്കും. നല്ല മണിമണി പോലെയാണ് ഇതിരിക്കുന്നത്. ഒട്ടുമിക്ക ചെടികൾക്കും വളർച്ചയ്ക്ക് ഇത് കൊട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചുവട് മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല നനയും അത്യാവശ്യമാണ്. ഇത് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് തന്നെയാണ്. ഇത് വൈറ്റ് കളറും ഗ്രീൻ കളറും ഉണ്ട്. ഇതിൽ ഇലകൾക്ക് നല്ല വലിപ്പം വയ്ക്കാനും ചെടികൾ നന്നായിട്ട് വളരാനായിട്ടും ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്ന വിധത്തിൽ നമുക്കത് സ്പ്രേ ചെയ്ത് ഇലകളിലും തണ്ടുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതാണ് പെർലൈറ്റ്. തെർമോക്കോള് പോലിരിക്കും, പക്ഷേ എന്നാൽ തെർമോക്കോളല്ല. മണ്ണിന് ഇളക്കം കിട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളമല്ലാട്ടോ ഇത്. ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ പെർലൈറ്റ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് വില. എല്ലാം വളം വിൽക്കുന്ന കടകളിലും നഴ്സറികളിലും ഇത് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇത് ഉപയോഗിച്ചാൽ ചെടികളുടെ വേരോട്ടം നന്നായി നടക്കുന്നത് കൊണ്ട് ചെടികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ടും സഹായിക്കും. ഇത് കപ്പലണ്ടി പിണ്ണാക്ക്, കടല പിണ്ണാക്ക് എന്ന് പറയുന്നതാണത്. ഇത് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ഇട്ട് വെച്ച് ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം ഇരട്ടി വെള്ളവും ചേർത്ത് നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല ചെടികളെല്ലാം തഴച്ചു വളരാനും പച്ചക്കറികൾക്ക് കായ്ഫലം കൂട്ടാനായിട്ടും ഇത് നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. ഇത് എസ് എം സാൾട്ട് എന്ന വളമാണ്. ഉപ്പ് പോലിരിക്കും, ചെറിയ തരിതരി പോലെ വൈറ്റ് കളറാണിത്. ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് ഒരു നല്ല വളമാണ്. ചുവട്ടിലിട്ടും കൊടുക്കാം, സ്പ്രേ ചെയ്തും കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ നിന്നും മാറ്റി വേണം ഇടാൻ. അതേപോലെ കുറച്ചേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചെടി കരിഞ്ഞു പോവാനായിട്ട് സാധ്യതയുണ്ട്. നല്ലോണം നനച്ച് കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ ചെടി വാടാനും സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. ഇത് ഡി എ പി, കറുത്ത മണിമണി പോലിരിക്കും. ഇത് നമുക്ക് നഴ്സറികളിലും ആമസോണിലും വാങ്ങാൻ കിട്ടും. ചെടികളുടെ വളർച്ചയ്ക്കും പൂക്കളുണ്ടാകാനും ഇത് നമുക്ക് ഉപയോഗിക്കാം. ഒരു അഞ്ചാറ് മണി മാത്രമേ ഒരു ചെടിക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതും വേരിൽ നിന്ന് അകത്തി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് പൂക്കളുണ്ടാകാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇത് കൊക്കോപീറ്റാണ്. മണ്ണിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് ചെടി നടാനും പച്ചക്കറി നടാനായിട്ട് ഉപയോഗിക്കാറാണ് സാധാരണ പതിവ്. ഇതൊരു ബോക്സ് പോലെ ഒരു കട്ടയായിട്ടാണ് കിട്ടുന്നത്. നമ്മളത് വെള്ളം നനച്ച് ഇതുപോലെ പൊടി പൊടിയായിട്ട് എടുക്കുന്നതാണ്.
ഇതിനധികം വിലയൊന്നുമില്ല. എല്ലാ നഴ്സറികളിലും ആമസോണിലും നമുക്കത് വാങ്ങാനായിട്ട് കിട്ടും. ഇത് കുമ്മായമാണ്. ആദ്യമേ തന്നെ മണ്ണിൽ ഇത് ചേർത്ത് ഒരാഴ്ചയോളം നമുക്ക് മൂടി വച്ചതിന് ശേഷം പച്ചക്കറികളും ചെടികളും ഒക്കെ നടാവുന്നതാണ്. മണ്ണിലെ കീടാണുക്കളൊക്കെ നശിച്ചു പോകാനും മറ്റുമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും കീടങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.